നമസ്കാരം. യുഎഇയിൽ നിന്നുള്ള വെള്ളി ഇറക്കുമതിയിൽ വൻ കുതിപ്പാണ് ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കടുത്ത ആശങ്കയിലാണുള്ളത്. ഈ സാമ്പത്തിക വർഷം വെള്ളിയുടെ ഇറക്കുമതി 647 മടങ്ങായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതേസമയം ഈ വിഷയം യുഎഇയുമായി ഇന്ത്യ അടിയന്തരമായി ചർച്ച ചെയ്യും എന്നാണ് റിപ്പോർട്ടുകൾ. പ്രതിപക്ഷമടക്കം വെള്ളിയുടെ ഇറക്കുമതി വർദ്ധിക്കുന്നതിൽ സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നിൽ മറ്റു ചില കാരണങ്ങളുണ്ട് എന്നായിരുന്നു കോൺഗ്രസ് ആരോപിച്ചത്. ഇന്ത്യയും യുഎഇയും തമ്മിലുള്ള കോംപ്രിഹെൻസീവ് സഹകരണ കരാർ നിലവിൽ വന്ന ശേഷമാണ് വെള്ളിയുടെ ഇറക്കുമതി പല മടങ്ങായി വർദ്ധിച്ചത്. മെയ് 22-നാണ് ഈ ഒരു കരാർ നിലവിൽ വന്നത്. ഈ വർഷം ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള 4 മാസങ്ങളിൽ 10 മടങ്ങ് വർധനവാണ് വെള്ളിയുടെ ഇറക്കുമതിയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് ഔദ്യോഗികമായ ഡേറ്റയിൽ നിന്ന് വ്യക്തവുമാണ്. 3.16 ബില്യണിന്റെ ഇറക്കുമതിയായിട്ടാണ് ഉയർന്നിരിക്കുന്നത്. UAE ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വെള്ളി ഇറക്കുമതി ചെയ്യുന്ന രാജ്യം. മൊത്തം ഇറക്കുമതിയിൽ 45% വരും ഇത്. ഒരു വർഷം മുൻപ് വെള്ളി ഇറക്കുമതിയിൽ ഇന്ത്യയെ ആദ്യ 5 രാജ്യങ്ങളിൽ പോലും ഉൾപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ അതിനുശേഷം വൻ വർധനവാണ് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിൽ ഉണ്ടായിരിക്കുന്നത്. കേന്ദ്രം ഈ കുതിപ്പിൽ അമ്പരന്ന് നിൽക്കുകയാണ്. സർക്കാർ കൃത്യമായ കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ്. കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നതിന് വിപരീതമായ രീതിയിലാണ് വെള്ളിയുടെ ഇറക്കുമതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇക്കാര്യം UAE-യുമായി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഇത് സ്വർണത്തിന്റെ ഇറക്കുമതിയിലുണ്ടായ വളർച്ചയായിട്ടാണ് ബന്ധിപ്പിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കാനുള്ള മാർഗമായിട്ടാണ് ഇതിനെ കാണുന്നത് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ജയറാം രമേശ് ഈ വിഷയത്തിൽ എക്സിൽ പ്രതികരിച്ചിട്ടുണ്ട്. വെള്ളി അഴിമതി നടക്കുന്നോ എന്നായിരുന്നു ജയറാം രമേശ് കുറിച്ചത്. ഇലക്ട്രൽ ബോണ്ട് വിവാദവുമായി അദ്ദേഹം ഇതിനെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. വെള്ളി ഇറക്കുമതി കൂടാനുള്ള കാരണം നികുതി ഇളവാണ്. ഇന്ത്യ UAE കരാർ പ്രകാരം ഇറക്കുമതി തീരുവ 8%. ഇതിനു പുറമെ അടുത്ത 8 വർഷത്തിനുള്ളിൽ ഇറക്കുമതി തീരുവ പൂജ്യമായി കുറയും. അതായത് നികുതിയില്ലാതെ ഇറക്കുമതി നടത്താനാകും. ഇതിലൂടെ തട്ടിപ്പ് നടക്കാൻ സാധ്യതയുണ്ട് എന്ന ആശങ്കയും സർക്കാരിനുണ്ട്. കൂടുതൽ വെള്ളി രാജ്യത്തേക്ക് എത്തിക്കുന്നതിലൂടെ നികുതി ഇളവ് ലഭിക്കും. ഇത് കള്ളപ്പണം വെളുപ്പിക്കാൻ അടക്കം സഹായകരമാകുമെന്നാണ് കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്.